രണ്ട് ഘട്ടങ്ങളിലായി നടന്ന പരിശോധനയിൽ ഏകദേശം ഏഴ് ലക്ഷത്തിൽ കൂടുതൽ വില വരുന്ന അനധികൃത ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. മുപ്പത്തിമൂന്ന് സ്ഥാപനങ്ങൾക്കെതിരെ കേസുകൾ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് ഈ കളക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ശേഖരിച്ച സാമ്പിളുകളിൽ, അതായത് തിരുവനന്തപുരം, എറണാകുളം ഇതുപോലുള്ള ലാബോറട്ടറികളിൽ പരിശോധിച്ചു. ഇതിലെല്ലാം കണ്ടെത്തിയത് ലിപ്സ്റ്റിക്കിലും ഫേസ് ക്രീമുകളിലും മെർക്കുറിയുടെ അളവ് ട്വൽവ് തൗസൻഡ് ടൈംസ് കൂടുതലായിട്ടാണ് കണ്ടത്. അത്രമാത്രം ഹൈ കണ്ടന്റാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ മുഖത്ത് ഈ ദിവസേന ഈ പുരട്ടുന്ന ക്രീമുകൾ വിഷം പോലെ നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യില്ലേ? അങ്ങനെ വളരെ മന്ദഗതിയിലായിട്ട് പല ആളുകളുടെയും കിഡ്നി ഫെയിലിയർ ഉണ്ടായിട്ട് ഇപ്പോൾ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും കോഴിക്കോടുള്ള പല ഹോസ്പിറ്റലും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ പല ഈ ഫേസ് ക്രീമും ലിപ്സ്റ്റിക്കുകളും ഈ നോർത്തിലൊന്നും ഒരു ചെക്കിങ് നടക്കുന്നില്ല. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? വളരെ ഗുണമേന്മയില്ലാത്ത തരത്തിലുള്ള ഫേസ് ക്രീമുകളും ലിപ്സ്റ്റിക്കുകളും അത് ഇറക്കി അവർ ഇൻഫ്ലുവൻസേഴ്സിന് മാത്രം പണം കൊടുക്കുകയാണ്. ചീപ്പായിട്ട് ഉണ്ടാക്കിയിട്ട് ഡേഞ്ചറസ് കെമിക്കൽ ആഡ് ചെയ്ത് പരസ്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് ആളുകളെ കൊണ്ട് വാങ്ങിപ്പിക്കുകയാണ്. ഇത് വളരെയധികം ഡേഞ്ചറസ് ആണ്. നമ്മുടെ കുട്ടികളിൽ നമ്മൾ ഒരു കാരണവശാലും ഇത് ഉപയോഗിക്കാൻ പാടില്ല, നമ്മൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല.